കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ രാജ്യമെമ്പാടും പ്രതിഷേധാഗ്നി ആളിക്കത്തിയതാണ്. അതിന്റെ കനലെരിയും മുൻപ് ബീഹാറിലെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിനെ കൂട്ട ബലാത്സംഗം ചെയ്യാൻ ശ്രമം. ഇവിടെ വേട്ടക്കാരന്റെ രൂപത്തിലെത്തിയത് ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ ഡോക്ടറാണ്. ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ നഴ്സ് ഡോക്ടറുടെ ജനനേന്ദ്രിയം മുറിച്ചാണ് രക്ഷപ്പെട്ടത്. ഡോക്ടർ അടക്കമുള്ള സംഘം ആശുപത്രി നേരത്തെ പൂട്ടിയ ശേഷമാണ് കൂട്ടബലാത്സംഗത്തിന് ശ്രമിച്ചതെന്ന് പോലീസിന് വിവരം ലഭിച്ചു.
സമസ്തിപൂർ ജില്ലയിലെ മുസ്രാഗാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള RBS health care സെന്ററിലാണ് സംഭവം. ജോലി പൂർത്തിയാക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ആശുപത്രി നടത്തിപ്പുകാരായ ഡോക്ടർ സഞ്ജയ് കുമാറും മറ്റ് രണ്ടുപേരും ചേർന്ന് ലൈംഗികാതിക്രമത്തിന് മുതിർന്നത്. പ്രതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ നഴ്സ് ബ്ലേഡ് ഉപയോഗിച്ച് ഡോക്ടറുടെ ലൈംഗിക അവയവം ഛേദിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. സുനിൽകുമാർ ഗുപ്ത, അവധേഷ് കുമാർ എന്നിവരാണ് ഡോക്ടർക്കൊപ്പം ഉണ്ടായിരുന്നവർ. നഴ്സിനെ ആക്രമിക്കുന്നതിന് മുമ്പ് ഡോക്ടറും കൂട്ടാളികളും ആശുപത്രി പൂട്ടിയിരുന്നു. സ്ഥലത്തെ CCTVയും ഓഫാക്കിയാണ് പ്രതികൾ അക്രമത്തിന് മുതിർന്നതെന്ന് പോലീസ് അറിയിച്ചു. സ്ഥലത്ത് നിന്ന് മദ്യക്കുപ്പി, നഴ്സ് ഉപയോഗിച്ച ബ്ലേഡ്, രക്തം പുരണ്ട വസ്ത്രങ്ങൾ, 3 സെൽഫോണുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. മദ്യനിരോധനം നടപ്പാക്കിയ സംസ്ഥാനമാണ് ബീഹാർ. അതുകൊണ്ട് മദ്യപിച്ചെത്തിയെന്ന കുറ്റവും പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുണ്ട്. News desk, News 18.